മലയോരത്ത് വ്യാജചാരായ നിർമ്മാണ കേന്ദ്രം എക്സൈസ് കണ്ടെത്തി. മാലോം എടക്കാനത്ത് പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ ഷെഡിൽ നിന്ന് ചാരായം വാറ്റാൻ തയ്യാറാക്കിയ 260 ലിറ്റർ വാഷും 10 ലിറ്റർ വാറ്റുചാരായവും പിടികൂടി. Kasaragod Excise Enforcement and Anti Narcotic Special Squad Assistant Excise Inspector CKV സുരേഷും സംഘവും നടത്തിയ പരിശോധനയിലാണ് വ്യാജചാരായ നിർമ്മാണ കേന്ദ്രം കണ്ടെത്തിയത്. പിടികൂടിയ വാഷും വാറ്റുചാരായവും ഉദ്യോഗസ്ഥർ നശിപ്പിച്ചു. വാറ്റുപകരണങ്ങളും ചാരായ സാമ്പിളുകളും തൊണ്ടിയായി കസ്റ്റഡിയിലെടുത്ത് തുടർ നടപടിക്കായി നീലേശ്വരം എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. മാലോം സ്വദേശി സിനോജ് എന്നയാളെ പ്രതിസ്ഥാനത്ത് ചേർത്ത് കേസെടുത്തു. Preventive officer C Ajeesh, civil excise ഓഫീസർമാരായ സോനു സെബാസ്റ്റ്യൻ, VV Shijith, TV Atul, വനിതാ civil excise officer TV Dhanya എന്നിവരും എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നു.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ JCB വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.